ADKIYA പാട്ടാവിഷ്കാരം ഭാഗം 4. രചനയും അവതരണവും Mammootty Kattayad. തവക്കുൽ, ഭരമേൽപ്പിക്കൽ. ഫജ്റിൻ്റെ നേരം ഉണരണം, പ്രാർത്ഥിക്കണം, സജലങ്ങളാം മിഴി കൊണ്ട് ഖുർആനോദണം, ചിന്തിക്കണം, ഭക്ത്യാദരത്താൽ ഉരുകണം, ശ്രദ്ധിക്കണം, നിയമങ്ങളെല്ലാം നോക്കണം. നിസ്കാര സമയം പുൽകണം, ഏകാഗ്രത നേടാം, മനസ്സിൽ കുടിയിരുന്നാൽ ജാഗ്രത വേണം. നിനക്കധ്വാനമതിനൊരു പാട്, പുണ്യം ലഭിക്കാനുതകുമായിടപാട്. മറക്കേണ്ട നീ അല്ലാഹുവിൻ്റെ നിരീക്ഷണം, മറയില്ലേ അറിയും ഹൃദയമവനും തൽക്ഷണം. അവബോധമുണ്ടായിടണം നിനക്കെന്നും അവനുള്ള സാന്നിധ്യം സദാ ഉണ്ടെന്നും. ഒരു വക്ത് നിസ്കാരം ജമാഅത്തിന് 27 മടങ്ങു പ്രതിഫലമെന്ന് നബിവചനമുണ്ടത് കൊണ്ടുപേക്ഷിക്കല്ലേ, നീ സംഘമായി പ്രാർത്ഥിക്കുവാൻ മറക്കല്ലേ. ഇതുപോലെയുള്ളൊരു ലാഭമെല്ലാം വിട്ട് എന്തിനു നീ പഠിക്കുന്നു മടിപിടിവെട്ട്. നീ വിഡ്ഢിയായി മാറേണ്ട മുതുകിലുണ്ട് നീരിൻ്റെ കുടമലയേണ്ട ദാഹം കൊണ്ട്. സുബഹിക്ക് ശേഷം ദിക്റുമായി മുഴുകേണം, സംസാരമൊഴിവായി കിബിലയിൽ തിരിയേണം. നീ തന്നെ നിന്നുടെ വലിയ മേസ്തിരിയാകണം, നിത്യം ഇരന്നൊരുപാട് തഹ്ലീൽ ചൊല്ലണം. പ്രചുരപ്രചാരം നേടിയുള്ള ത്വരീഖത്തിൽ പതിവാക്കി നീയാ ദിക്ർ കർമ്മം എങ്കിൽ കാണാം നിനക്കാ ശുദ്ധി കലശം അഗ്നി, പ്രാണൻ പ്രകാശിക്കുന്ന വിദ്യുദ്വഹ്നി. ദിക്റിൻ്റെ നാറും നൂറുമെല്ലാം ഹൃത്തിനെ ദീപം കണക്കയലങ്കരിക്കും ഉള്ളിനെ. അപ്പോൾ മനോവദനത്തിലൂറിയ കരടുകൾ അലക്കിത്തെളിഞ്ഞതുപോലെ മായും തിന്മകൾ. അതുപോൽ മുശാഹദക്കന്നു നീയും യോഗ്യനായി, അതു വലിയ നേട്ടം കിട്ടിയാൽ നീ ധന്യനായി. കണ്ണിൻ്റെ മുമ്പിൽ നാഥനുള്ളൊരു സാധ്യത കണ്ടിട്ടുപാസന പേരതിന്നു മുശാഹദ. ഇഷ്റാഖ് നിസ്കാരം. ചെറുകുന്തമുയരും ഉദയസൂര്യൻ വന്നാൽ ചെന്നിട്ടു നീ ഇഷ്റാഖ് നിസ്കരിക്കെന്നാൽ, എന്നിട്ടു കയ്യിൽ ഏന്തണം ഖുർആൻ പ്രതി, നന്നായി ശ്രദ്ധിച്ചിടണം ഓത്തിൻ വിധി. അതപോടെ ഹിസ്ബൊന്നെങ്കിലും ഓതേണ്ടതാ, അതിൽ കൂടുതൽ സാധിക്കുമെങ്കിൽ നല്ലതാ. ഭയഭക്തിയോടെ ഹൃദയ സാന്നിധ്യത്തിലും നിയമങ്ങളൊപ്പിച്ചോതണം ഈണത്തിലും.
ഹൃദ്രോഗമുക്തിക്കൗഷധം അഞ്ചാണ്, ചിന്തിച്ചു ഖുർആൻ ഓതലതിലൊന്നാണ്. ഉദരം ഒഴിഞ്ഞു കിടക്കലാണ് രണ്ട്, ശ്രദ്ധിക്കണം നിറയാതെയും ആക്കുണ്ട്. മൂന്നാമതാണ് പാതിരാ നിസ്കാരം, അന്നേരമുള്ളൊരു പ്രാർത്ഥന നാലാം തരം. സുകൃതം ഭജിക്കും സജ്ജനങ്ങളുമായി സഹവാസമായാൽ ഔഷധം അഞ്ചായി. ഖുർആൻ പാരായണ മര്യാദകൾ. ഖുർആന്റെ വാഹകരായ ഹാഫിളുമാരും പാരായണം ചെയ്യുന്ന ഭക്തന്മാരും ആർജിക്കണം ചില മേന്മയേറിയ സദ്ഗുണം, വർജിക്കണം ദോഷം വരുത്തും ദുർഗുണം. പറയുന്നു താഴെ അവകളിൽ ചില എണ്ണം, അറിയണം അത് മാറ്റിത്തരും നിൻധണ്ണം. ലോകത്തിനോടും ലോകരോടും വേണ്ട ലോഹ്യം നിനക്കും മാനവും കളയേണ്ട. അതുപോലെ ദാനം ചെയ്യണം ധർമ്മങ്ങളും മൃദുവായ പെരുമാറ്റങ്ങളും ശീലങ്ങളും പതിവാക്കണം. മുഖമെപ്പോഴും വിരിയണം, ചതിലേശവും പാടില്ല പുഞ്ചിരി പൊഴിയണം. ക്ഷമയും ദയാദാക്ഷിണ്യവും പരിശുദ്ധിയും ക്ഷയമുള്ള തൊഴിലിൽ നിന്നുമെല്ലാ മുക്തിയും. എന്നും പ്രശാന്തത എങ്ങുമെത്തും സൂക്ഷ്മത ഏറുന്ന വിനയം ഭക്തി നൽകും പൂർണ്ണത. ഒപ്പിച്ച താടി മീശ വെട്ടിയൊതുക്കണം, ഖണ്ഡിക്കണം നഖം കക്ഷവും വടിക്കേണം. നാറ്റം അകറ്റേണം അഴുക്കും കളയണം, പറ്റേ മുഷിഞ്ഞയുടുപ്പുകൾ തൂത്തെറിയണം. അതുപോലെ ഫലിതം വെടിയണം ഹാസ്യങ്ങളും, അധികം വരാതെ ചുരുക്കണം കാര്യങ്ങളും. ഗർവും അഹങ്കാരം അസൂയ ഒഴിയണം, കുറവാക്കി നിന്ദിക്കും സ്വഭാവം മാറ്റണം. ദിക്റും ദുആയവയാധികാരികമാകണം, തസ്ബീഹ് തഹ്ലീലും അതേപോലാകണം. നബിതങ്ങളിൽ നിന്നെങ്ങനെ വന്നെന്ന് നോക്കണം, അതുപോൽ ചെയ്യണം നീ ഇന്ന്. ഒളിവിൽ വെളിച്ചത്താകിലും ശ്രദ്ധിക്കണം, മേലായ റബ്ബിൻ നോട്ടമുണ്ടെന്നോർക്കണം. ഏതേതു കാര്യം ആകിലും ഉടയോനെ ഏൽപ്പിക്കണം, ശരിയായിടും അവ താനേ. ഖുർആന്റെ പഠിതാക്കൾ അനുഷ്ഠിക്കേണ്ട മര്യാദകൾ ചിലതാണ് മുകളിൽ കണ്ട കാര്യങ്ങളിനിയും വേറെയും ചിലതുണ്ട്, തിരയണമതു തിബിയാനകത്തിരിപ്പുണ്ട്.